Aryankav അപകടത്തിൽപ്പെട്ട അയ്യപ്പ ഭക്തന്മാർക്ക് സഹായഹസ്തവുമായി എത്തുകയാണ് തിരുവിതാംകൂർ Devaswam Board. പരിക്കേറ്റ് ചികിത്സാ ചെലവ് Devaswam Board വഹിക്കുന്നതായിരിക്കും. മരിച്ച ധനപാലന്റെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ ഇൻഷുറൻസ് സഹായം ഉറപ്പാക്കുമെന്നും Devaswam Board അംഗമായ ജി സുന്ദരേശൻ Mathrubhumi News ഇനോട് പറഞ്ഞു.
തീർച്ചയായും ഈ സംഭവത്തിൽ വളരെ പ്രയാസമുണ്ട്. ഇതെന്ന് മാത്രമല്ല, ഏത് അപകടമുണ്ടായാലും ആ അപകടത്തിൽപ്പെടുന്ന ഭക്തന്മാരെ സഹായിക്കാൻ ആവശ്യമായ ഒരു ഇൻഷുറൻസ് പദ്ധതി ഇപ്പോൾ Devaswam Board രൂപീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മരണം, അപകട മരണം സംഭവിക്കുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപയും പരിക്ക് ഏൽക്കുന്നവർക്ക് അമ്പതിനായിരം രൂപയും വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇവിടെ ഡോക്ടേഴ്സുമായി സംസാരിച്ച് ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചിട്ട് ഇവിടുത്തെ കണക്കുകളെല്ലാം ഒന്ന് പരിശോധിച്ച് ഈ പരിക്കിൻ്റെ ആഘാതമനുസരിച്ച് ഉള്ള സഹായവും മരണപ്പെട്ടവർക്ക് സാധാരണ ഉണ്ടാകുന്ന അഞ്ച് ലക്ഷം രൂപ ബോഡി ആ ബോഡി വീട്ടിലെത്തിക്കാനുള്ള ബോർഡിൻ്റെ ചുമതലയിൽ തന്നെ ബോഡി നാട്ടിലെത്തിക്കും. അഞ്ച് ലക്ഷം രൂപയുടെ ആനുകൂല്യവും ഇൻഷുറൻസ് വഴി ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള അത് ഇൻഷുറൻസ് കമ്പനി കൊടുക്കാൻ താമസിച്ചാലും നമ്മൾ എമൗണ്ട് അഡ്വാൻസ് ചെയ്യുകയാണ്.